എല്ലാവർക്കും നമ്മുടെ കുക്കിംഗ് വ്ലോഗിലേക്ക് സ്വാഗതം. പയ്യെ പയ്യെ നമ്മൾ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സഹായിച്ച എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും thank you so much. അങ്ങനെ വളരട്ടെ, അങ്ങനെ വളരട്ടെ അല്ലേ? അപ്പം തമ്നയിൽ കണ്ട പോലെ നമ്മൾ നല്ല വറ്റ മീൻ്റെ തല കിട്ടി, അത് തലക്കറിയാക്കാൻ പോവാണ്. ഓരോരോ സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഞാൻ ഇന്നതാണ് ഇന്നതാണെന്നൊന്നും പറയുന്നില്ല, കാരണം മീൻകറിക്കകത്ത് വെക്കേണ്ട സാധനങ്ങൾ തന്നെയാണ് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. സ്പെഷ്യാലിറ്റി ആയിട്ടൊന്നുമില്ല. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്താൽ മാത്രം മതിയാവും. ഇപ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതിൻ്റെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് കാര്യങ്ങളൊന്നുമില്ല. മീൻകറി വെക്കാൻ എന്തൊക്കെ സാധനം വേണോ അതൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. കുറച്ച് കൂടുതലായിട്ട് അരിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നല്ലൊരു പുതിയ ചട്ടിയും അതിന് പറ്റിയ ചിരട്ടത്തവിയും വാങ്ങിച്ചു. സ്വാഭാവികമായിട്ടും എൻ്റെ കുക്കിംഗ് വ്ലോഗ് കാണുന്നവർക്കറിയാം, എൻ്റെ വീട്ടിൽ നോൺ വെജ് ഉണ്ടാക്കുന്നതിൻ്റെ സ്പെഷ്യാലി സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഫാദർജിയാണ്. അപ്പം മസാലപ്പൊടിയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ എനിക്ക്. അതിന് വേണ്ടിയിട്ടുള്ള കൈ സഹായി എന്ന നിലയിൽ മാത്രമേ എൻ്റെ പരിപാടിയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പ്രിപ്പറേഷനും എൻ്റെ ഫാദർജിയാണ്. അപ്പം കുക്കിംഗ് പ്രോസസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ പറയുക, ഞാനിങ്ങനെ തടസ്സം എവിടെയും നിൽക്കാറില്ല. കാരണം ഫാദർജിയുടെ ഏരിയ ആണ്, അത് ഭയങ്കര കൈപ്പുണ്യമാണ്. ഒരുപാട് സംസാരിക്കുന്ന സംസാരിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺസെൻട്രേഷനൊക്കെ മാറും. അപ്പോൾ ആളുടെ ആ ഒരു കൈപ്പുണ്യത്തിൻ്റെ ഇത് സംഭവം കളയാതിരിക്കാൻ ഞാൻ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യാൻ പോകാറില്ല. ഷൂട്ടിങ് ചെയ്യും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് തരണമെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ഫാദർജിയോട് ചോദിച്ച് മനസ്സിലാക്കി അത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വോയിസ് ഓവർ ആക്കി നിങ്ങൾക്ക് ഇങ്ങനെ തരാറാണ് എൻ്റെ പതിവ്. അപ്പം നമ്മൾ ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, മസാലയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊച്ചുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും വറ്റൽമുളകും ഇഞ്ചി, നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ സാധാ മീൻകറി ഉണ്ടാക്കുന്നത് പോലെ കുറച്ചല്ല എടുക്കുന്നത്, ഇത് ഒരുപാട് ഇത്തിരി കൂടുതലായിരിക്കും എടുക്കുക. കാരണം നമ്മുടെ തല എന്ന് പറയുമ്പോൾ, നമ്മുടെ അല്ല വറ്റയുടെ തല എന്ന് പറയുമ്പോഴത്തേനും മറ്റൊന്നല്ല, ഏത് മീനിൻ്റെ തലക്കറി ഉണ്ടാക്കിയാലും ആ തലക്കറിയുടെ സ്വാദെന്ന് പറയുന്നത് ചേർത്ത് കൊടുക്കുന്ന ഗ്രേവി, എരു, മുളക് പൊടി, ആ ഗ്രേവി, ആ ചാറ്, അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റാണ് ശരിക്കും തലക്കറിയുടെ രുചി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം കൊച്ചുള്ളിയും ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ മസാലക്കൂട്ടിട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിപ്പം ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാട്ടോ. ഇതൊക്കെ നമ്മൾ പൊടിപ്പിച്ച മുളക് പൊടിയാണ്. മല്ലിപ്പൊടി എത്രയാണോ ഇട്ട് കൊടുക്കുന്നത് അതിനെക്കാട്ടും ടേബിൾ സ്പൂൺ കൂടുതലാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം നമ്മൾ ആ തലക്കറി ഇരിക്കും തോറും ഇതിന് ആ ടേസ്റ്റ് ഭയങ്കരമാണ്.
നല്ല കപ്പയുടെ കൂടെയും ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സംഭവമാണ് തലക്കറി. തലക്കറി ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം. ഫുൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വീട്ടിൽ തലക്കറി ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഇതിൽ നിന്ന് മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. മാറ്റം ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മളിപ്പം പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരുപാട് ചാറ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ തലക്കറിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അധികം അങ്ങനെ മുളക് ചാറ് കടൽ പോലെ കിടക്കുകയില്ല. പകരം ആ മീനിൻ്റെ തല തലയുമായിട്ട് ഇച്ചിരി എന്താ പറയുക, കുറച്ച് കുഴഞ്ഞ മട്ടിലാണ് ആളുണ്ടാവുക. അപ്പോൾ നമ്മുടെ മുളക് ചാറ് നന്നായിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തല ഓരോന്നും ഓരോന്നും കഴുകി ക്ലീനാക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. ശരിക്കുണ്ടല്ലോ ഈ മുളക് ചാറ് ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ കുടംപുളി വെള്ളം ചേർത്ത് കൊടുത്തില്ലേ, അതിൻ്റെ മണം ഇങ്ങനെ അടിക്കും. ആ ഒരു എന്തൊരു വാസനയാണെന്നറിയാമോ. നമുക്കിനി വേറെ ഒന്നും ചെയ്യാനില്ല, നന്നായിട്ട് മൂടി വെക്കുക. ശരിക്കും ഇത് ആ പുളിവെള്ളത്തിൽ കിടന്ന് തിളയ്ക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ചാറ് എത്ര വേണം എന്നുള്ളത് നമ്മുടെ ഡിസിഷനാണ്. നമ്മുടെ വീട്ടിൽ ഇത്രയും ചാറ് വെക്കാറുണ്ട്. കാരണം ആ ത വറ്റ തലയുടെ അല്ലെങ്കിൽ മീൻ തലയുടെ ആ ഒരു റേഷ്യോയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ വെള്ളവും മുളക് വെള്ളവും ചേർത്ത് കൊടുക്കാറുള്ളത്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കാറില്ല മീൻ കറി വെക്കുന്ന പോലെ. എന്നാൽ ചാറും കാണും, തീർച്ചയായിട്ടും ചാറുണ്ടാവും. ഏറ്റവും ഒടുവിലായിട്ട് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത് നിങ്ങളുടെ വീട്ടിലെല്ലാവരും ചെയ്യാറുണ്ടല്ലോ അല്ലേ? നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ തന്നെ ചെയ്യാറുണ്ടല്ലോ, ലാസ്റ്റ് മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം കണ്ടില്ലേ ആ മീനിൻ്റെ ചാറ് കണ്ടോ, നല്ല ചൊക ചൊകാന്നിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് മൂപ്പിച്ചൊഴിച്ച് കൊടുത്ത നമ്മുടെ ലാസ്റ്റ് കപ്പി കാച്ചിയതും കൂടെ കൊടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ എന്ത് ഭംഗിയാണ് കാണാൻ. ടേസ്റ്റും അതുപോലെ തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.